എൻ്റെ അടുത്ത് ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ അതിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ അമ്മയും ഒരു ബന്ധുവുമായിട്ട് കൗൺസിലിംഗ് സൈക്കോതെറാപ്പിക്ക് വരാൻ ഇടയായി. ആ കുട്ടിയുടെ വിഷയം അതിന് വിഷയമല്ലാത്ത അവസ്ഥയ്ക്ക് ആ കുട്ടിയുടെ വിഷയം അമ്മയ്ക്കും ബന്ധുക്കൾക്കുമാണ് വിഷയം. കാരണം ഈ കുട്ടി അയൽപ്പക്ക വീടുകളിൽ പ്രസിദ്ധി ആർജിച്ചു. എങ്ങനെ? ഈ കുട്ടിയെ എലി ചത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദുർ ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥലം വൃത്തിയാക്കാൻ എക്സ്പേർട്ടാണ്. ഇതിനെ കർച്ചീഫ് പോലും വേണ്ട, എത്ര നാറ്റം സഹിച്ചോളൂ, ഒരു വിഷയമല്ല അതിന്. അതിനൊരു യൂഫോറിക് എഫക്റ്റാണ്. അപ്പം അതിനെ സംബന്ധിച്ചോളം ഈ ബാഡ് സ്മെല്ല് അതിൻ്റെ ബ്രെയിനിൽ സൃഷ്ടിക്കുന്നത് ഒരു പ്ലഷറബിൾ എക്സ്പീരിയൻസ് ആണ്, ഒരു ഡൊപ്പമൈൻ ആണ് അതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അതിനെ സംബന്ധിച്ചോളം ബാഡ് സ്മെൽ അതിന് ഓക്കെയാണ്, അതിന് ഫൈനാണ്. അപ്പോൾ അതുകൊണ്ട് അതിനതൊരു വിഷയമായിട്ട് അത് സ്വയം അറിയുന്നില്ല. ഇതൊരു കേസ്. ഇനി മറ്റൊരു ഇരുപത്തിയാറ് വയസ്സുകാരി അത് പല ആവർത്തി കുളിക്കുന്നു. അപ്പം ഏതാണ്ട് obsessive compulsive disorder O C D എന്നുള്ളൊരു അവസ്ഥ. ഇതായിരുന്നു ആ കുട്ടിയുടെ വിഷയം. ഇരുപത്തിയാറ് വയസ്സുണ്ട്. ഈ കുട്ടിയുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഫാക്ടറി റിഫറൻസ് സിൻഡ്രോം എന്നാണ് ഇതിനെ പറയുക. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് യാതൊരു ശരീര ദുർഗന്ധവും ഇല്ല, ശരീരനാറ്റം ഇല്ല. പക്ഷേ അത് സ്വയം കരുതുന്നത് തൻ്റെ ശരീര ദുർഗന്ധം മറ്റുള്ളവർ അറിയും, അത് തനിക്ക് നാണക്കേടാണ്, ലജ്ജയാണ്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് പല ആവർത്തി കുളിക്കുകയും ഡിയോഡറൻസ് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു റിച്വൽ, ചടങ്ങായിട്ട് സ്വയം മാറുകയും അതിന് അതിന് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയല്ലോ. അപ്പം പുറത്തെവിടെയെങ്കിലും ആ കുട്ടിയെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വലിയ ചടങ്ങ്, വലിയ പാടാണ്. എത്ര കുളിച്ചാലും എത്ര സോപ്പ് തേച്ച് എത്ര ഡിയോഡറൻസ് ഉപയോഗിച്ചാലും അതിന് സംതൃപ്തിയില്ല. കാരണം അത് കരുതുന്നത് സ്വയം അതിൻ്റെ ശരീരമണം, നാറ്റം മറ്റുള്ളവർ അറിയും. ഇതായിരുന്നു ആ കുട്ടിയുടെ മറ്റൊരവസ്ഥ. അപ്പം ഘ്രാണപരമായിട്ടുള്ള സൂചന, സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, രോഗാവസ്ഥ എന്നുള്ളത് ആണല്ലോ, രോഗലക്ഷണം ആണല്ലോ. അപ്പം ഇങ്ങനെ ശരീര ദുർഗന്ധം, ശരീരത്തിൻ്റെ മണം, ചിലർക്ക് സ്വന്തം ശരീര ബോഡി ഓഡർ, ഗന്ധം മണക്കുന്നതാണ് ഇഷ്ടം. ചിലർക്ക് മറ്റ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് വിദേശത്തേക്ക് പോയി. അപ്പം ഇവര് പ്രേമിച്ച് കെട്ടിയതും കൂടിയാണ്.
ഈ ഭർത്താവ് വിദേശത്ത് പോയ അന്ന് മുതൽ രാത്രിയിൽ ഈ ഭർത്താവ് ഉപയോഗിച്ചിരുന്ന വസ്ത്രം, അപ്പോൾ തലേന്ന് ധരിച്ചിരുന്ന വസ്ത്രം കഴുകാതെ മണപ്പിച്ചുകൊണ്ടിരിക്കുക, അയാൾ കൂടെ കിടന്നിരുന്ന ആ ബെഡ്ഷീറ്റ് അത് മാറ്റാതിരിക്കുക. കാരണം അയാളുടെ ആ ഒരു വിയർപ്പിൻ്റെ മണം അവരെ സംബന്ധിച്ചോളം അത് ആണ് അവർക്ക് ആശ്വാസം. കാരണം ഭർത്താവ് അങ്ങ് വിദേശത്ത് പോയിരിക്കുകയല്ലേ, ഇവരടുത്തില്ലല്ലോ. അങ്ങനെ ദിവസങ്ങൾ കുറച്ചായപ്പോൾ തന്നെ അവർ വലിയ വിഷയമുണ്ടാക്കി. അങ്ങനെ ഭർത്താവ് തിരിച്ച് ജോലി ഉപേക്ഷിച്ച് വന്ന് ഇവരുമായിട്ട് തന്നെ നാട്ടിൽ വീണ്ടും കഷ്ടത അനുഭവിച്ചു പോകേണ്ട അങ്ങനെയുള്ള കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഏതായാലും പിന്നീട് ഈ ഭർത്താവ് വിദേശത്ത് പോവുകയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയും ഇവർക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതി ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചിലരുടെ ജീവിതത്തിൽ അവർ കടന്നുപോയ ചില ഓർമ്മകൾ അവരെ സംബന്ധിച്ചോളം അത് ശുഭകരമായിട്ടുള്ള ഓർമ്മകളായിരിക്കാം, പോസിറ്റീവായിട്ടുള്ള. അതുകൊണ്ടാണ് ചില മണം, ചില ഗന്ധം നമ്മുടെ നാസാദ്വാരങ്ങളിലൂടെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്യുന്ന ചില സെൻസേഷൻസ് അത് നമ്മളെ പഴയ ഓർമ്മകളിലേക്ക് നയിക്കും. കാരണം നമ്മുടെ മെമ്മറി അത് റിഫ്ലക്റ്റ് ചെയ്യും, റിഫറൻസ് ചെയ്യും. അതുകൊണ്ടാണ് ഈ മണവുമായിട്ട് ബന്ധപ്പെട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളിലും ഒക്കെ ഈ ഫ്രാഗ്രൻസ് ഉണ്ടാകുന്നതായിട്ടുള്ള ഒത്തിരി ചന്ദനത്തിരിയും കർപ്പൂരവും അങ്ങനെ ഒത്തിരി ഗന്ധം അത് വലിയൊരു നമ്മുടെ സ്വാധീനിക്കുന്ന, നമ്മെ ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും ആ ഒരു മാസ്മരികതയിലേക്ക് എത്തിക്കുന്ന ആ ഒരു പുള്ളിങ്, ആ കാന്തികത്വം നമ്മിൽ സൃഷ്ടിക്കും. ഇപ്പം നമ്മൾ നിത്യേന ക്ഷേത്രത്തിൽ പോവുക അല്ലെങ്കിൽ അത്തരം ആരാധനാലയങ്ങളിൽ പോവുക, അപ്പോൾ അവിടെ മെഴുതിരി കത്തിക്കുന്നു, അല്ലെങ്കിൽ സാമ്പ്രാണിത്തിരി, ചന്ദനത്തിരി കത്തിക്കുന്നു, ആ മണം അപ്പോൾ നമ്മുടെ നമ്മളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും. അത് അത് വീണ്ടും വീണ്ടും അവിടേക്ക് ചെല്ലാനും ആ മണം ഏൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു പ്ലഷറബിളായിട്ടുള്ള ഒരു അനുഭൂതി ലഭിക്കാനും കാരണമാകും. പോസിറ്റീവാണ്. മറ്റൊരു സൈഡിൽ ഇത്തരം നാറ്റം, ഇത്തരം ദുർഗന്ധം ദോഷം ചെയ്യും. പക്ഷെ അത് ഇവർക്ക് അത് വിഷയമുണ്ടെന്ന് അവർ സ്വയം തിരിച്ചറിയുകയുമില്ല. ഇങ്ങനെയൊക്കെ മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൊതുജനം, സാധാരണക്കാർ, മറ്റുള്ളവർ എൻ്റെ അടുത്ത് വരുന്ന വളരെ വിശേഷപ്പെട്ട സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് തരം കേസുകൾ മറ്റുള്ളവർ അറിയുന്നുണ്ടോ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലൂടെയാണ് മനുഷ്യജീവിതം ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ സെക്കൻഡും.